ഒരു മനുഷ്യൻ ഇങ്ങനെ മാറുമോ? എന്തൊക്കെയാ ഇപ്പോൾ പറഞ്ഞത്? ഇനി അടുത്ത് സൂര്യ ഫെസ്റ്റിവലിൽ ഏത് പാർട്ടിയുടെ ആളായിട്ട് വരുമെന്നും കൂടെ ഒന്ന് പറ.
ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലെത്തിയ സന്ദീപ് ജി വാര്യർ അദ്ദേഹം തിരുവനന്തപുരത്ത് ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തി. പ്രേക്ഷകരുമായുള്ള ഒരു മുഖാമുഖ പരിപാടിയാണ്. ആ പരിപാടിയിൽ ഒരു പ്രേക്ഷകൻ ചോദിക്കുന്ന ചോദ്യമാണ് പ്രേക്ഷകർ കേട്ടത്. അത്തരമൊരു ചോദ്യം ചോദിക്കാനിടയായ സാഹചര്യമുണ്ട്. അദ്ദേഹം ബി ജെ പിയിലായിരുന്നു ഏറെക്കാലം, ആർ എസ് എസ് പ്രവർത്തകനായിരുന്നു. അദ്ദേഹം ബി ജെ പിയിൽ നിന്നുകൊണ്ട് ബി ജെ പിയുടെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നന്നായി പ്രവർത്തിച്ച ആളാണ്. ടെലിവിഷൻ ചാനലിലെ ബി ജെ പിയുടെ മുഖമായി നിന്ന ആളാണ്. അദ്ദേഹമാണ് പെട്ടെന്ന് ഒരു രാത്രി വെളുക്കുമ്പോൾ കോൺഗ്രസിലേക്ക് മാറുന്നത്. അത് ജനങ്ങൾക്ക് അത്ര പിടിച്ചിട്ടില്ല. എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഒരാൾക്ക് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് വരാൻ കഴിയുന്നത് എന്ന ചോദ്യമൊക്കെയാണ് ഈ മുഖാമുഖ പരിപാടിയിൽ ഉയർന്നു വന്നത്. ആമുഖ പ്രഭാഷണം നടത്തി അരമണിക്കൂറോളം sandeep warrier. അതിനുശേഷമാണ് പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു തുടങ്ങിയത്. ആമുഖ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. നിങ്ങൾ എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്ന ഘട്ടത്തിൽ ഞാൻ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലായിരുന്നു, മറ്റൊരു ആശയത്തിന്റെ വക്താവായിരുന്നു. ഇപ്പോൾ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ മാറി. ഞാനിപ്പോൾ അവിടെയല്ല ഉള്ളത്, പുതിയ പാർട്ടിയിലാണ്, കോൺഗ്രസിലാണ് ഉള്ളത് എന്ന് ആമുഖ പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. അതും കൂടി നമുക്ക് കേൾക്കാം.
ഈ പരിപാടി ഏൽക്കുന്ന സമയത്ത് എൻ്റെ രാഷ്ട്രീയ നിലപാട് എന്തായിരുന്നോ ആ നിലപാടിലല്ല ഞാൻ ഇന്നുള്ളത്.
ഇതിനുശേഷമാണ് അദ്ദേഹം മുഖാമുഖ പരിപാടിയിലേക്ക് കടന്നത്. നിരവധി ചോദ്യങ്ങൾ അദ്ദേഹത്തിന് എതിരെ ഉയർന്നു വന്നു. അതിനൊക്കെ അദ്ദേഹം മറുപടി പറയുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ അദ്ദേഹം മറുപടി പറയുകയും ചെയ്തു. അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മറുപടികൾ മുഴുവൻ ബി ജെ പിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. അതിനുശേഷം കോൺഗ്രസിനെ വാനോളം പുകഴ്ത്തുകയും ചെയ്തിരുന്നു sandeep warrier ഇതേ ചടങ്ങിൽ വെച്ച്. അതുകൊണ്ട് തന്നെയാണ് നിരവധി ചോദ്യങ്ങൾ അദ്ദേഹത്തിനെതിരെ വരികയും ചെയ്തത്. ആ ചോദ്യങ്ങൾക്കെല്ലാം sandeep warrier കൃത്യം മറുപടി പറയുകയും ചെയ്തു. അതും കൂടി നമുക്ക് കേൾക്കാം.
താങ്കൾ ഈ പറയുന്നത്, ഈ ബി ജെ പിക്കാർ പറയുന്നതെല്ലാം നുണകളാണ്, congress പറയുന്നതെല്ലാം സത്യമാണ്. ഈ ജനങ്ങളെ ബ്ലഫ് ചെയ്യുന്നതിനൊരു പരിധിയില്ലേ?
ഒരു കാര്യം കള്ളമാണെന്ന് തോന്നാം, മറ്റൊരാളുടെ ദൃഷ്ടിയിൽ അത് സത്യമാണെന്ന് അത് ആപേക്ഷികമാണ്.
പതിനൊന്നോ അതിൽ കൂടുതലോ വർഷമായിട്ട് ഈ congress മുക്ത ഭാരത്, ഏതെങ്കിലും പാർട്ടി ഇല്ലാതാവുന്നത് ജനാധിപത്യത്തിന്റെ ശോഭ കെടുത്തും, അത് തെറ്റാണ് എന്ന് സാറിന് ബോധ്യമില്ലായിരുന്നോ?
പലപ്പോഴും പ്രകടിപ്പിക്കേണ്ട അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ പറ്റാതെ പോയിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്, സത്യമാണ്. അത് ഞാൻ അംഗീകരിക്കുകയാണ്.
എന്റെ നിലപാട് മാറ്റത്തിന്റെ അംഗീകാരമാണ് എന്ന് സാറ് പറഞ്ഞതിനോട് യോജിക്കാൻ പറ്റില്ല. കാരണം അവിടെ വിജയിച്ചത് രാഹുൽ മാങ്കൂട്ടമാണ്, സാറല്ല.
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള വോട്ടായി മാറിയിട്ടുണ്ടെങ്കിൽ അവിടെ എൻ്റെ നിലപാട് ജനങ്ങൾ അംഗീകരിച്ചു എന്ന് പറയാൻ ഒരു പൊതുപ്രവർത്തകനായിട്ടുള്ള എനിക്ക് ജനാധിപത്യം ഒരു അവകാശം നൽകുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ഒരു മനുഷ്യൻ ഇങ്ങനെയും മാറുമോ? എന്തൊക്കെയാ ഇപ്പോൾ പറഞ്ഞത്? ഇനി അടുത്ത് സൂര്യ ഫെസ്റ്റിവലിൽ ഏത് പാർട്ടിയുടെ ആളായിട്ട് വരുമെന്നും കൂടെ ഒന്ന് പറ.
ജനാധിപത്യ ബോധമില്ലാത്ത ബി ജെ പിയിലെ പല ആളുകൾക്കും അത് അംഗീകരിക്കാൻ മാനസികമായിട്ട് ഇപ്പോഴും വിഷമമുണ്ട് എന്നുള്ളത് സത്യമാണ്. അതൊരു പക്ഷേ എന്നോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം. അങ്ങനെയാണല്ലോ, ഒരാളെ വല്ലാതെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവർക്ക് യോജിക്കാൻ പറ്റാത്തൊരു നിലപാട് വരുന്ന സമയത്ത് അവർക്ക് ദേഷ്യവും തോന്നും.
ഇതെല്ലാം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ഒരു ഉപദേശമുണ്ട്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളോടാണ് ഉപദേശിക്കുന്നത്. ഇവിടെ നല്ല ഇടതുപക്ഷമുണ്ടാകണം, എല്ലാം നല്ലതായിരിക്കണം, നല്ല പാർട്ടികൾ ഉണ്ടാകണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. നല്ല ഇടതുപക്ഷം ഉണ്ടാകണം, നല്ല കോൺഗ്രസും ഉണ്ടാകണം എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഏതെങ്കിലും ഒരു പാർട്ടി ഇല്ലാതായി തീരണം എന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. നല്ല ജനാധിപത്യത്തിന് നല്ല ബി ജെ പിയും നല്ല കോൺഗ്രസും നല്ല സി പി എമ്മും ഉണ്ടാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
എന്താണ് നല്ല ഇടതുപക്ഷം, എന്താണ് നല്ല congress എന്ന് അദ്ദേഹം ഇതുവരെയും പറഞ്ഞിട്ടില്ല. അദ്ദേഹം അന്നും ഇന്നും ഇടതുപക്ഷ വിരുദ്ധനാണ്. ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കുക എന്നത് അദ്ദേഹത്തിന്റെ ശൈലിയാണ്. അതിൽ നിന്ന് അദ്ദേഹം ഒട്ടും പിന്നോട്ട് പോയിട്ടില്ല. അതിപ്പോഴും തുടരുന്നുണ്ട്. അത് പൂർവാധികം ശക്തിയോടെ തുടരാൻ കഴിയുന്ന ഒരു സ്ഥലത്ത് തന്നെയാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇടതുപക്ഷ വിരുദ്ധത കോൺഗ്രസിനും ബി ജെ പിക്കും ഒരുപോലെയാണ്. അതുകൊണ്ട് ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്കും കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കും ഒരാൾക്ക് പെട്ടെന്ന് മാറാൻ കഴിയും. അതിൽ വലിയ തടസ്സങ്ങളില്ല, ആശയപരമായി വലിയ വ്യത്യാസങ്ങളില്ല, പ്രവർത്തനത്തിലും വലിയ വ്യത്യാസമില്ല ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ. കാരണം എല്ലാ നിലയിലും അവർ ഒന്നാണ്. സാമ്പത്തിക നയത്തിൽ, ദേശീയ തലത്തിൽ ഹിന്ദുത്വത്തോടുള്ള നിലപാട് എന്നിവയെല്ലാം ഏകദേശം ഒരുപോലെ തന്നെയാണ്. ദേശീയ തലത്തിൽ തീവ്ര ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്നു ബി ജെ പി, മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്നു congress എന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. സാമ്പത്തിക നയങ്ങൾ രണ്ടുപേരുടെയും ഒന്ന് തന്നെയാണ്. ഉദാരവൽക്കരണവും കോർപ്പറേറ്റ് വൽക്കരണവുമാണ് കോൺഗ്രസിന്റെ സാമ്പത്തിക നയം. അത് തന്നെയാണ് ബി ജെ പിയുടെ സാമ്പത്തിക നയം. അത് അവർ പൂർവാധികം ശക്തിയോടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. തുടങ്ങി വെച്ചത് കോൺഗ്രസ് ആണ്, അത് പൂർവാധിക ശക്തിയോടെ നടപ്പാക്കുന്നത് ബി ജെ പി ആണ് എന്നേ ഉള്ളൂ. എന്ന് വെച്ചാൽ ആശയപരമായി വലിയ വ്യത്യാസമൊന്നുമില്ല കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ. രണ്ടുപേരുടെയും മുഖം ഇടതുപക്ഷ വിരുദ്ധ മുഖമാണ്. അത് നന്നായി പ്രകടിപ്പിക്കാൻ സന്ദീപ് വാര്യർക്ക് ഇപ്പോഴും കഴിയുന്നുണ്ട് കോൺഗ്രസിലെത്തിയ ശേഷം. അപ്പോഴും ചോദിക്കുന്ന ചോദ്യം മറ്റൊന്നുമല്ല, ആർ എസ് എസിനെ തള്ളിപ്പറഞ്ഞോ എന്നാണ്. അദ്ദേഹം ഇതുവരെയും ആർ എസ് എസിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല. ആർ എസ് എസിന്റെ ഓഫീസ് പണിയാൻ സ്ഥലം വിട്ടുകൊടുക്കാൻ പോലും ഞാൻ ഇപ്പോഴും തയ്യാറാണ് എന്ന് പറയുന്ന നല്ല കോൺഗ്രസ്സുകാരനാണ് ഇപ്പോൾ sandeep warrier. കാരണം അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ, ഇപ്പോഴത്തെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ ബി ജെ പിയിലേക്ക് പോകാൻ നിന്ന ആളാണ് എന്ന് അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞതാണ്. അദ്ദേഹത്തിന്റെ പ്രതിപക്ഷ നേതാവ് vd satheeshan സവർക്കറുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ തൊഴുകയും വിളക്ക് കൊളുത്തുകയും ചെയ്ത ആളാണ്. അതുകൊണ്ട് ആശയപരമായി ഒരു വ്യത്യാസവുമില്ല, രണ്ടുപേർക്കും ഒരു സ്ഥലത്ത് ഇരിക്കാൻ പറ്റുന്ന അവസ്ഥ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് എളുപ്പത്തിൽ ബി ജെ പിക്കാരനാകാൻ കഴിയുന്നതും അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് പ്രേക്ഷകരുടെ ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയാനും കഴിയുന്നതും.